ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇടയ്ക്കിടയ്ക്ക് മുഖം നോക്കിക്കോണം.
ആ, ടീച്ചറെ, ആ, നമ്മളെ റംസാൻ്റെ കിറ്റ് വിതരണവും അതുപോലെ തന്നെ ആ, നമ്മളെ എല്ലാ റംസാനിനും ടീച്ചറും ഇതിൻ്റെ ഭാഗമാകാറുണ്ട്. എന്താ എന്താ പറയാനുള്ളത്?
ഏറ്റവും ഇന്ന് റമളാൻ തുടങ്ങിയില്ല, ഇൻഷാ അള്ളാ ഇന്നോ നാളെയായിട്ട് തുടങ്ങും. പക്ഷേ ഇത് കൊടുക്കുന്നത് റമളാൻ തുടങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ എത്തേണ്ട കൈകളിലേക്ക് എത്തിക്കുമ്പോൾ അത് അവർക്ക് ഏറ്റവും ഗുണകരമായി തീരും. പിന്നെ ഉം, ഏ, ഒരുപാട് തിരക്കുകൾക്കിടയിലും ഇന്ന് ഇത്രയും ആൾക്കാർ ഇതിനു വേണ്ടി വന്നതെന്ന് അറിയുമ്പോൾ ജി എം എഫിൻ്റെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്നും എപ്പോഴും ഏഹ് കൂടെ നിൽക്കാൻ, ഒരു കുടക്കീഴിൽ, റാഫി പാങ്ങോടിൻ്റെ ഒരു കുടക്കീഴിൽ നിൽക്കാൻ ഒരുപാട് കൈകൾ കൂടെയുണ്ട് എന്നുള്ളതിനുള്ള തെളിവാണ്.
വളരെ സന്തോഷം.
അസ്സലാമു അലൈക്കും. റമദാൻ ഇന്നോ നാളെയോ എല്ലാവരും പ്രതീക്ഷിച്ച് ആണ് ഡസറിൽ വന്ന് നിൽക്കുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യാറുള്ള കിറ്റ് വിതരണത്തിൻ്റെ ഭാഗമായി നമ്മളെ ഫാമിലി എല്ലാവരും എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന എല്ലാവരും നമ്മുടെ സംഘടനയിൽപ്പെട്ടവരാണ്.
ഷാജിഭായ്, ആ, നമ്മളെ റിയാദ് സെൻട്രൽ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. എന്താണ് ആ, റംസാൻ നാളെ എന്നുമുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
നാളെ തന്നെ ആയിരിക്കുമല്ലോ റമദാൻ ഒന്ന്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുമായിട്ട് നമ്മുടെ G M F Riyadh central കമ്മിറ്റിയുടെ എല്ലാ വർഷവും കൃത്യമായിട്ട് നടത്തി വരാറുള്ള കിറ്റ് വിതരണത്തിനായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ ജി എം എഫിൻ്റെ മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്, സഹോദരിമാരുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉടൻ തന്നെ ഇതിൻ്റെ വിതരണം തുടങ്ങുകയാണ്.